ആതവനാടിന്റെ സാംസ്കാരിക കൂട്ടായ്മയായ ആവാസ് ആതവനാടിന്റെ ഒന്നാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സാംസ്കാരിക സമ്മേളനവും കലാസന്ധ്യയും എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആതവനാടിന്റെ കലാ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്ത് സജീവ സാന്നിധ്യമായ ആവാസ് ആതവനാടിന്റെ ഒന്നാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ്, ചിത്രപ്രദർശനം, സാംസ്കാരിക സമ്മേളനം, കലാസന്ധ്യ തുടങ്ങിയവ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തി. വെറുപ്പിന്റെ രാഷ്ട്രീയ കാലത്ത് പുതിയ ആവിഷ്കാരമുണ്ടാക്കി അതിനെ സർഗാത്മകമാക്കണമെന്നും വെറുപ്പിനെതിരെ പത്താൾ ചേർന്നാൽ അതൊരു രാഷ്ട്രീയമാണെന്നും സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് എഴുത്തുകാരൻ പി സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. എഐ നുണകൾ പ്രചരിക്കുന്ന കാലത്ത് സത്യമെന്താണെന്ന് അറിയാതെയാണ് നാം ജീവിക്കുന്നതെന്നും 1400 വർഷത്തെ പാരമ്പര്യത്തെ എഐ കൊണ്ടളന്ന് സത്യത്തെ അറിയാതെയാക്കുകയാണെന്നും മനുഷ്യർ ഒത്തുകൂടുന്ന സ്ഥലത്ത് നിന്നാണ് സാംസ്കാരിക മുന്നേറ്റമുണ്ടാകുന്നതെന്നും നാടിന്റെ വൈവിധ്യത്തെ അംഗീകരിക്കാൻ കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ സത്യം എന്താണെന്ന് അറിയാൻ പറ്റാതെ അത് വലിയൊരു പ്രശ്നമാണ്. അവസാനം സത്യദർശനം സാധ്യമല്ലാതെ ആവും. അത് വലിയ പാടാണ് സത്യത്തിലേക്ക് പോകുക എന്നുള്ളത്. ഞാൻ ഈയിടെ ഒരു ജെൻസി ഗ്രൂപ്പിൽപ്പെട്ട കുട്ടികളുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ പ്രസംഗം അവർ കേട്ടിരിക്കും കേട്ടോ, കേട്ടിരിക്കും അവർ. പണ്ടൊരു പ്രഭാഷണം കഴിഞ്ഞപ്പോൾ കുട്ടികളെ പ്രിൻസിപ്പൾ പറഞ്ഞു, സാറിനെ ഞങ്ങൾ തന്നെ കൊണ്ടായിക്കോളാം, സാറിനായിട്ട് ഞങ്ങൾക്ക് കുറേ സംസാരിക്കാനുണ്ട്. അപ്പോൾ കാരണം ഇങ്ങനെ കൊണ്ടാക്കി തരുമ്പോൾ എന്നോട് പറഞ്ഞത്, സാർ ഞങ്ങൾക്ക് ഒരു 100 പേജ് പുസ്തകം വായിക്കാനുള്ള ക്ഷമ പോലും ഞങ്ങൾക്കില്ലാതെയാകുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പാടാ, അത് നിങ്ങളെ കുഴപ്പമില്ല, അത് സാധിക്കില്ല.
സാംസ്കാരിക സമ്മേളനത്തിൽ ആവാസ് പ്രസിഡന്റ് രമേശ് ആതവനാട് അധ്യക്ഷത വഹിച്ചു. സുധീർ ബാബു ചന്ദനക്കാവ്, C Vijayakumar, Usman Poolakkot, CP Radhakrishnan, Ilyas Kadalayi, Aavas secretary Shefeeq Kayappally, treasurer M Ashok Kumar, Yahoo Kolissery തുടങ്ങിയവർ പ്രസംഗിച്ചു. രമേശ് ആതവനാട്, രാജേഷ് കരിങ്ങപ്പാറ എന്നിവരുടെ പുസ്തകത്തിന്റെ കവർ പ്രകാശനം പി സുരേന്ദ്രൻ നിർവഹിച്ചു. ആലത്തിയൂർ ഇമ്പിച്ചിബാവ മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. ആവാസ് വൈസ് പ്രസിഡന്റ് സി രാജേഷ് അധ്യക്ഷനായി. ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് KT Azad, Shafi Menothil, M Suresh, Shyamil, Vinod Kurumbathur, Saleem Melpathur എന്നിവർ സംസാരിച്ചു. ചിത്രകാരൻ രാജൻ കാരയാടിന്റെ ചിത്രപ്രദർശനം പൈതൃകം കാർട്ടൂണിസ്റ്റ് KVM ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. ആവാസ് രക്ഷാധികാരി പാഴിയോട്ടുമന ജയദേവ് കൃഷ്ണൻ, സനിൽ തച്ചിലത്ത്, റഹ്മാൻ ചോറ്റൂർ, പ്രവീൺ കുറുമ്പത്തൂർ എന്നിവർ സംസാരിച്ചു. E channel news, Athavanad.
അമ്മേടെ യൂണിവേഴ്സിറ്റിന്ന് അഡ്മിറ്റ് കാർഡ് വന്നുട്ടോ.
ആഹാ, അത് നന്നായല്ലോ. അപ്പോ ഈ വിസയും ടിക്കറ്റൊക്കെ വേഗം ശരിയാക്കേണ്ടി വരില്ലേ കണ്ണാ?
വേണം.
കാശ് എത്ര വേണ്ടി വരുടാ?
ഒരു 4-5 ലക്ഷം എന്തായാലും വേണ്ടി വരും.
എത്ര ദിവസം കിട്ടും നമുക്ക്?
20-25 ദിവസം. അമ്മ, ഞാനെന്താ മറുപടി അയക്കണ്ടേ?
നീ ഓക്കെ പറഞ്ഞോ.
ആ.
KSFE, ഈ നാടിന്റെ ധൈര്യം.